ഇതിനിടയ്ക്ക് ഒരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സിസ്റ്റർ, LAW OF ATTRACTION ഇത് ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട്, ഇത്തരത്തിലുള്ള വീഡിയോസ് ഞാൻ കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവരുടെ ഒരു തോന്നലാണ് അവർക്ക് വിചാരിച്ചതിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസും അല്ലെ കാര്യങ്ങളുടെ സപ്പോർട്ട് അവർ നേടിയത്. പക്ഷെ എത്ര തന്നെ അത് പ്രാക്ടീസ് ചെയ്തിട്ടും അവർക്കത് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വലിയൊരു ഫോർമുലയുടെ രൂപത്തിൽ നമ്മളിതിനെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സഹജമായി നടക്കുന്നതിനെ നമ്മളതിനൊരു ഫോർമുലയാക്കിയെടുത്ത് അതിനെ നമ്മൾ കാണുമ്പോൾ, അതിൻ്റെ പുറകെ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ നമുക്കതൊന്നും നേടാൻ പറ്റണമെന്നില്ല. ഈ ഫോർമുലയായിട്ട് നടക്കുമ്പോൾ അതൊരിക്കലും വർക്കൗട്ട് ആവുന്നില്ല. ഞാനൊരു ചെറിയൊരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം. അതായത് നമ്മുടെ മനസ്സിൽ നമുക്ക് എന്തെങ്കിലോട് ഇഷ്ടം തോന്നുമ്പോൾ, അതിയായൊരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് നമ്മളുടെ ഉള്ളിൽ അത് പതിയുകയും അത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രകടമാവുകയും ചെയ്യും. അത് സ്വാഭാവികമായി നടക്കുന്നൊരു പ്രക്രിയയാണ്. അതിന് നമ്മൾ വിധി എന്ന് നമ്മൾ പറയും. ഓട്ടോമാറ്റിക് വിഷ്വൽ നമ്മുടെ മനസ്സിൽ പതിയുകയും അത് നമ്മൾ നേടിയെടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് LAW OF ATTRACTION. പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താണോ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമായി തോന്നുന്നത്, ആഗ്രഹം വേറെ ഇഷ്ടം വേറെയാണ്. ഇഷ്ടമായി തോന്നുന്നത് അതൊരു പോസിറ്റിവിറ്റിയാണ്. അപ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അരികിൽ അതിനുള്ള വഴി തെളിയുകയും അത് നമ്മുടെ അരികിൽ വന്നു ചേരുകയും ചെയ്യും. അതോ നമ്മൾ വിചാരിച്ചത് അത് നടക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചിന്തിച്ചു നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്കൊരു വ്യക്തിയെ കണ്ടു. ആ വ്യക്തിയോട് ഫസ്റ്റ് സൈറ്റിൽ തന്നെ നമ്മൾ പറയാറില്ലേ, ഒറ്റ നോട്ടത്തിൽ എനിക്ക് അവരിഷ്ടപ്പെട്ടു എന്ന് പറയാറുണ്ട്. അപ്പം അത് മനസ്സിൽ പതിഞ്ഞൊരു ചിത്രമാണ്. അതിനുവേണ്ടി വീണ്ടും ഒരു വിഷ്വൽ ചെയ്യേണ്ട, അതോ അതിനെ വിഷ്വലൈസ് ചെയ്ത് അതിനിങ്ങോട്ട് അട്രാക്ട് ചെയ്ത് അത് എന്നിലേക്ക് ആകർഷിപ്പിക്കുക, അതൊരു നെഗറ്റീവ് വശമായിട്ട് മാറുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഒരു നോട്ടത്തിൽ എനിക്കൊരു വസ്തുവാകാം. അത് ഉദാഹരണത്തിനൊരു വ്യക്തി തന്നെ, അതാണ് ഈസി എക്സാമ്പിൾ. ഒരു വ്യക്തിയോട് നമുക്കിഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ ഒരു സ്ഥലത്ത് ഇരുന്ന് അതിനൊന്ന് വിഷ്വലൈസ് ചെയ്യട്ടെ, അതെന്നിലേക്ക് വേണം, എനിക്ക് അവരെ കിട്ടണം എന്നുള്ള രീതി ഉണ്ടാവാറില്ല. നമ്മളൊരു യാത്രയിൽ ചിലപ്പോൾ കണ്ടുമുട്ടിയതായിരിക്കാം. പിന്നീട് എന്താകും, നമ്മളുടെ ഓരോ സംസാരത്തിലും നമ്മുടെ ഓരോ വാക്കുകളിലും നമ്മളുടെ ഊണിലും ഉറക്കത്തിലും, അഥവാ നമ്മൾ എന്താണോ കർമ്മം ചെയ്യുന്നത് അതിൽ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ കയറി വരുന്നൊരു പിക്ചറായിരിക്കും അവരുടേത്.
അതിനു വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ വിഷ്വലൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നടക്കുന്നൊരു പ്രക്രിയയാണ്. എന്തിനോടാണോ എനിക്കിഷ്ടം, എന്തിനോടാണോ താല്പര്യം, അത് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ മനസ്സിൽ പതിഞ്ഞു വരുന്നൊരു ചിത്രമാണ്. അപ്പോൾ സ്വാഭാവികമായി തന്നെ അതിനോടുള്ള ഇഷ്ടം കൂടുകയും അത് ഓട്ടോമാറ്റിക് നമ്മളുടെ അരികിൽ വന്നു ചേരുകയും ചെയ്യും. അത് നാച്ചുറലായി മാറണം. ആ ഒരു ഫീലിങ്സ്, ആ ഒരു ഉണർവ്, ആ ഒരു അവയർനെസ് നമ്മളുടെ ഉള്ളിൽ വന്നു ചേരേണ്ടതാണ്. ഇപ്പം ഏതുപോലെ നമ്മളിപ്പോൾ അതിനു വേണ്ടി ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരി വഴികളുണ്ട്, തന്ത്രമന്ത്ര വിദ്യകളുണ്ട്, അത് നേടിയെടുക്കാൻ പലരും അതിനു വേണ്ടി ധ്യാനം ചെയ്യുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളിലൂടെ അത് വലിച്ചെടുക്കുമ്പോൾ, പറഞ്ഞാൽ അതെനിക്ക് വേണമെന്ന് വാശി പിടിക്കുമ്പോൾ, അത് കിട്ടാത്തതാണെങ്കിൽ പോലും നമ്മളതിനെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ട് അതിന് വേണ്ടി നമ്മളതിനെ ശ്രമിക്കുമ്പോൾ പലപ്പോഴും നമുക്കത് വേദന ഉണ്ടാക്കുക മാത്രമല്ല, നമ്മളത് പരാജയപ്പെടുക തന്നെയാണ് ചെയ്യുക. അഥവാ കിട്ടിയാൽ തന്നെ നമുക്കതിലൊരു സുഖവും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുകയില്ല. മറ്റൊരു ഉദാഹരണം ഞാൻ പറയുക, എല്ലാവരുടെ ജീവിതത്തിൽ നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കും. ഇതുപോലെ നമ്മൾ പറയാറുണ്ട്, എൻ്റെ അച്ഛനമ്മ എത്ര നല്ലോണം എന്നെ നോക്കി വളർത്തിയാണ്, എത്ര കഷ്ടപ്പെട്ട് എനിക്ക് വേണ്ടി അവർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് എന്നെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചത്. നമ്മുടെ മനസ്സിൽ ആ ഒരു കാര്യങ്ങൾ നമ്മൾ അതിനെ എന്താ പറയുക ഓർത്തെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ മാതാപിതാക്കളോടുള്ള ആ ഒരു സ്നേഹമാകാം, ആ ഒരു ബഹുമാനമാകാം, ആ ഒരു ഫീലിങ്, അതൊരു അവയർനെസ്സാണ്. കാരണം നമ്മൾ ജസ്റ്റ് സങ്കല്പിക്കുന്നത് കൊണ്ടൊന്നും നേടാൻ പറ്റുകയില്ല. അത് നമ്മുടെ ഉള്ളിലൊരു അവയർനെസ് ആയിട്ട് മാറുമ്പോൾ, ഒരു ഉണർവായിട്ട് മാറുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മൾ അതിനു വേണ്ടിയുള്ള കാര്യം ചെയ്യുകയും അത് നമ്മളുടെ അടുത്ത് വന്നു തീരുകയും ചെയ്യും. ഇവിടെ നമ്മൾ രണ്ട് രീതിയിലാണ് നമ്മളതിനെ ഉൾക്കൊള്ളുന്നത്. ഒന്ന്, നമ്മൾ ബുദ്ധി കൊണ്ടറിയുന്നു. സ്വാഭാവികമായി നമ്മളിങ്ങനെ പറയാം, എൻ്റെ അച്ഛനമ്മ ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് നമ്മുടെ ഉള്ളിലൊരു അവയർനെസ് ഉണ്ടാക്കണമെന്നില്ല, അതൊരു ഉണർവ് ഉണ്ടാക്കണമെന്നില്ല. പക്ഷേ നമ്മളത് ആ ഒരു ബോധത്തോടു കൂടി നമ്മുടെ ഉള്ളിൽ ആ ചിന്തകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് അവരോടുള്ള റെസ്പെക്റ്റും സ്നേഹവും എല്ലാം കൂടുകയാണ് ചെയ്യുക. രണ്ടാമത്തത്, കാരണം ബുദ്ധി കൊണ്ട് വരുമ്പോൾ അതിന് ആ ഒരു ഫീലിംഗ് ഫീൽ ചെയ്യില്ല. പക്ഷേ ബുദ്ധി കൊണ്ട് അറിഞ്ഞ കാര്യങ്ങൾ നമ്മൾ എപ്പോഴാണ് അത് നമ്മുടെ മനസ്സിലേക്ക് ഇറക്കി വെക്കുന്നത്, മനസ്സോട് ചേർത്ത് പിടിക്കുന്നത്, അത് തിരിച്ചറിവായിട്ട് അഥവാ അതൊരു ഉണർവായിട്ട്, അവയർനെസ് ആയിട്ട്, റിയലൈസേഷനായിട്ട് മാറുകയാണ്. അപ്പം അതുകൊണ്ട് സങ്കല്പമാക്കി മാത്രം വെക്കാതെ അഥവാ ഒരറിവാക്കി മാത്രം വെക്കാതെ അതൊരു അവയർനെസ് ആയിട്ട് മാറുമ്പോഴാണ് നമ്മൾ ഈ പറയുന്ന വാചകം തന്നെ അവിടെ സത്യമായിട്ട് മാറുന്നത്. അതായത് LAW OF ATTRACTION, നമ്മൾ എന്താഗ്രഹിക്കുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, അത് നമുക്ക് കൈപ്പിടിയിൽ കൊണ്ടുവരാൻ പറ്റുന്നത് എന്നുള്ളത് അത് സാക്ഷാത്കരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ബുദ്ധി കൊണ്ടല്ല, മറിച്ച് നമ്മൾ ഹൃദയത്തിലേക്ക് അത് കൊണ്ടുവരണം. അപ്പോൾ ഹൃദയത്തിൽ വരുമ്പോഴേ അതൊരു ഉണർവായിട്ട് മാറുള്ളൂ. നമ്മൾ സ്വാഭാവികമായിട്ട് പറയാറില്ല, ഇന്ന് എല്ലാവർക്കും അറിവുണ്ട്, പക്ഷെ നമുക്കൊന്നും നേടാനോ ഒന്നും ചെയ്യാനോ പറ്റാത്തത്, നമ്മൾ വിജയിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം, ഈവൻ വിജയം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളുടെ പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റാത്തത്, നമ്മളുടെ സ്വഭാവത്തിന് മാറ്റം വരുത്താൻ പറ്റാത്തത്, ഇതൊക്കെ അതിൻ്റെ കാരണം എന്താണ്? നമുക്ക് അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ അവയർനെസ് വേണമെങ്കിൽ ബുദ്ധി മാത്രമല്ല, പണ്ടാരും പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തുകൊണ്ട് ജപ്പാനീസ് ഇത്രയധികം വിജയത്തിലേക്ക് പോകുന്നു? കാരണം അവർ കേവലം തലപ്രയോഗം മാത്രമല്ല ചെയ്യുക, ബുദ്ധി മാത്രമല്ല പ്രയോഗിക്കുക, അവരവിടെ ഹാർട്ട് പ്രയോഗിക്കുന്നുണ്ട്. അപ്പം അതേപോലെ നമുക്ക് അറിവൊത്തിരി ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്കവിടെ ഉണർവ് ആവശ്യമാണ്, അവയർനെസ് ആവശ്യമാണ്. അപ്പം അത് നിങ്ങൾ ട്രൈ ചെയ്യുക.